pahalgam ഭീകരാക്രമണത്തിൽ ഇന്ത്യയുടെ തിരിച്ചടി ഭയന്ന് പാകിസ്ഥാൻ. പാക് അധീന കാശ്മീരിലുണ്ടായിരുന്ന ഭീകരരെ മാറ്റി സൈന്യത്തിന്റെ മിന്നലാക്രമണം ഭയന്നാണ് നീക്കം. അതിനിടെ ജമ്മു ജയിലിലുള്ള രണ്ടുപേരെ എൻ ഐ എ ചോദ്യം ചെയ്തു. അതേസമയം ഭീകരർക്കായുള്ള തിരച്ചിൽ പതിനൊന്നാം ദിവസവും തുടരുകയാണ്. നിയന്ത്രണ രേഖയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് പാകിസ്ഥാൻ ഇതിനിടെ വീണ്ടും പ്രകോപനം നടത്തുന്നു. ഇ ആർ രാകേഷ് ചേരുന്നു. രാകേഷ്, ഭീകരരെ അതിർത്തി മേഖലയിൽ നിന്നും പാകിസ്ഥാൻ മാറ്റുന്നു എന്നത് പാകിസ്ഥാൻ നേരത്തെ തന്നെ ഭീകരർക്ക്, ലഷ്കർ ഇ തോയ്ബ ഭീകരർക്ക് സംരക്ഷണം കൊടുക്കുന്നു എന്ന കാര്യം നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. തിരിച്ചടി പാകിസ്ഥാൻ ഭയക്കുന്നു എന്നതാണോ സാഹചര്യം? എന്താണ് അതിർത്തിയിലെ ഇപ്പോഴത്തെ സാഹചര്യം?
സജിത്ത്, എല്ലാ കാലത്തും പാക് അധീന കശ്മീരാണ് ഭീകരരുടെ താവളം. കാരണം പലപ്പോഴായി ഇത്തരത്തിൽ അവിടെ എത്തുന്ന ഭീകരർ പാകിസ്ഥാനിനടക്കം പരിശീലനം നേടി പാക് അധീന കശ്മീരിലെത്തുന്ന ഭീകരർ പാക് സൈന്യത്തിന്റെയും ഒപ്പം തന്നെ പാക് റേഞ്ചേഴ്സിന്റെ ഒക്കെ സഹായത്തോടു കൂടിയാണ് അന്താരാഷ്ട്ര അതിർത്തിയൊക്കെ മറികടന്ന് ഇന്ത്യയിൽ പ്രവേശിക്കാറുള്ളതും ഇത്തരത്തിൽ ആക്രമണങ്ങൾ നടത്താറുള്ളതും. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പഹൽഗാമിലുണ്ടായ ആക്രമണം നടത്തിയ ഭീകരർ പോലും പാകിസ്ഥാൻ സ്വദേശികളുണ്ട്. അവർ ഒന്നര വർഷം മുമ്പ് കശ്മീരിലെത്തിയെന്നാണ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ അതിന് സമാനമായ രീതിയിൽ ഇന്ത്യയിലേക്ക് പ്രവേശിക്കാൻ കാത്തു നിൽക്കുകയായിരുന്നു ഭീകരർ. അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട ലോഞ്ച് പാഡുകളിൽ നിന്നുള്ള ഭീകരരാണ് ഇപ്പോൾ അവിടെ നിന്ന് ഒഴിഞ്ഞ് വീണ്ടും പാകിസ്ഥാനിലേക്ക് പോയത്. തീർച്ചയായും ഇന്ത്യയുടെ ഒരു തിരിച്ചടി പ്രതീക്ഷിക്കുന്നുണ്ട്. അത് പാക് അധീന കശ്മീരിൽ തന്നെയാകും എന്ന് തന്നെയാണ് അവർ കണക്കുകൂട്ടുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവരെ ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. കാരണം ഈ ഓരോ ലോഞ്ച് പാഡിലും ചുരുങ്ങിയതൊരു പതിനഞ്ച് ഭീകരരെങ്കിലും ഉണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ നാൽപ്പത്തിയഞ്ച് ഭീകരരെങ്കിലും ഇന്ത്യയിലേക്ക് പ്രവേശിക്കാൻ അവസരം കാത്തു നിൽക്കുകയായിരുന്നു. ഇതിൽ പ്രധാനമായും ഉണ്ടായിരുന്ന മേഖലകൾ ഒന്ന് സാംബ അതിർത്തിയോട് ചേർന്നുള്ള ഷഗർഗഡ് ക്യാമ്പ്, മറ്റൊന്ന് നൌഷേരയിലെ സാമഹ്നി ക്യാമ്പ്, കൂടാതെ ഹിരനഗറിലെ സുഗ്മൽ ലോഞ്ച് പാഡ്. ഇങ്ങനെ ഈ മൂന്ന് ലോഞ്ച് പാഡുകളിൽ നിന്നായാണ് ഈ ഭീകരർ ഇത്തരത്തിൽ ഇന്ത്യയിലേക്ക് കടക്കാൻ അവസരം കാത്തിരുന്നത്. ഏതായാലും ഒരു തിരിച്ചടി അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് പാക് അധീന കശ്മീരിൽ നിന്ന് മാറി അവർ പൂർണ്ണമായും പാകിസ്ഥാനിലേക്ക് തന്നെ മടങ്ങിപ്പോയിരിക്കുന്നത്. ഏതായാലും പാക് അധീന കശ്മീർ പ്രാദേശിക ഭരണകൂടവും ഒരു തിരിച്ചടി പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അവിടെയുള്ള ആളുകളോടൊക്കെ തന്നെ രണ്ടു മാസത്തേക്കുള്ള ഭക്ഷണം കരുതാനുള്ള നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നു അവിടുത്തെ സർക്കാർ. മാത്രവുമല്ല, ഒരു പ്രത്യേക സെഷൻ വിളിച്ചു ചേർക്കുകയും ഇക്കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യുകയും പ്രത്യേക ധനസഹായം ഇതിനായി അവതരി അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു തിരിച്ചടി ഏത് നിമിഷവും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് സൈനിക നീക്കം അല്ലെങ്കിൽ വ്യോമാക്രമണം ഉണ്ടാകുമെന്ന് തന്നെയാണ് അവർ കണക്കൂട്ടുകയും ചെയ്യുന്നത്. ഏതായാലും ഇന്ത്യ ആകട്ടെ പാകിസ്ഥാനെതിരെ പലതരത്തിലുള്ള നടപടികൾ ആലോചിച്ചു വരികയാണ്, നടപ്പാക്കി വരികയാണ്. കാരണം ആദ്യഘട്ടത്തിൽ തന്നെ നയതന്ത്ര തലത്തിൽ ചില നീക്കങ്ങൾ ഇന്ത്യ നടത്തിയിരുന്നു. മാത്രവുമല്ല, ഇൻഡസ് നദീജല കരാർ റദ്ദാക്കിയിരുന്നു, വിസ റദ്ദാക്കിക്കൊണ്ടുള്ള നടപടിയിലേക്ക് പോയി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടാക്കുന്ന തീരുമാനം, അതായത് ഗ്രേ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നീക്കമാണ് ഇപ്പോൾ ഇന്ത്യ ആരംഭിച്ചിരിക്കുന്നത്. കാരണം ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന തടയാനുള്ള ഒരു സംഘടന, അതായത് എഫ് എ ടി എഫിന്റെ ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുന്നതാണ്. അതിൽ ഗ്രേ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നീക്കമാണ് ഇന്ത്യ നടത്തുന്നത്. കാരണം രണ്ടായിരത്തി പതിനെട്ട് വരെ പാകിസ്ഥാൻ ഈ ഗ്രേ പട്ടികയിൽ ഉണ്ടായിരുന്നു, അതിനുശേഷം അത് നീക്കി. പിന്നീട് ഇപ്പോൾ ഏതായാലും ഇത്തരത്തിൽ പാകിസ്ഥാനെ വീണ്ടും, കാരണം ഭീകരവാദത്തിന് ഫണ്ട് ചെയ്യുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ ഗ്രേ പട്ടികയിൽ ഉൾപ്പെടുത്താൻ നീക്കം. അങ്ങനെ വരുമ്പോൾ പലതരത്തിലുള്ള സഹായങ്ങൾ അവർക്ക് ഇല്ലാതാകും. അത്തരം നീക്കം കൂടി ഈ ഘട്ടത്തിൽ ഇന്ത്യയുടെ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഒപ്പം I M എഫിന്റെ സാമ്പത്തിക സഹായം നിർത്തലാക്കാനുള്ള ഇടപെടലും ഈ വിഷയങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് ഇടപെടലും ഇന്ത്യയുടെ ഭാഗത്ത് നടക്കുന്നുണ്ട്. അങ്ങനെ പാകിസ്ഥാന്റെ സൈനിക തലത്തിലുള്ള നടപടിക്ക് പുറമെ മറ്റു തരത്തിലുള്ള ഇടപെടലുകൾ കൂടി ഇന്ത്യ ആലോചിച്ച് വരികയാണ്. ഇനി എൻ ഐ എ അന്വേഷണത്തിലേക്ക് കടക്കുകയാണെങ്കിൽ എൻ ഐ എ അന്വേഷണവും ഒരു വശത്ത് ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പഹൽഗാമിലെത്തി തെളിവെടുത്തിരുന്നു, പലരെയും ചോദ്യം ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ജമ്മു ജയിലിൽ കഴിയുന്ന രണ്ടു പേരെ കൂടി ചോദ്യം ചെയ്തിരിക്കുകയാണ് എൻ ഐ എ സംഘം. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ഭീകരാക്രമണം സംസ്ഥാനത്ത് നടന്നിരുന്നു, ജമ്മുവിൽ നടന്നിരുന്നു. ആ ഭീകരാക്രമണത്തിൽ പങ്കുള്ള രണ്ടുപേരാണ് ഇപ്പോൾ ജമ്മു ജയിലിൽ കഴിയുന്നത്. ഇവർക്ക് നിലവിൽ ഉണ്ടായിരിക്കുന്ന ഭീകരാക്രമണവുമായി ബന്ധമുണ്ടോ അല്ലെങ്കിൽ ഇപ്പോൾ പങ്കെടുത്തിരുന്നവരുമായി ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ എൻ ഐ എ അന്വേഷിച്ചു വരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രണ്ടു പേരെയും ചോദ്യം ചെയ്തിരിക്കുന്നത്. അത് രണ്ടുപേരും, ഒന്ന് നിസാർ അഹമ്മദ്, മറ്റൊന്ന് മുഷ്താഖ് ഹുസൈൻ. ഈ രണ്ടു പേരുമാണ് കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി രജൌരിയിൽ നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജമ്മുവിലെ ജയിലിൽ കഴിയുന്നത്. ഇവരെയാണിപ്പോൾ ചോദ്യം ചെയ്തിരിക്കുന്നത്. സജിത്ത്.
ഓക്കെ രാകേഷ്, ഇതിനിടയിൽ ഒരു കാര്യം കൂടി. കോൺഗ്രസ് നേതൃത്വം പലപ്പോഴും ഈ യുദ്ധ വിഷയങ്ങളിൽ പ്രതികരണം നടത്തി വിമർശനം കേട്ടതാണ്. ഒടുവിൽ കോൺഗ്രസ് തീരുമാനമെടുത്തതാണല്ലോ, പ്രവർത്തകർക്ക് കൃത്യമായ നിർദ്ദേശം കൊടുത്തതുമാണ്. പക്ഷേ അതിനിടയിലാണ് മുൻ പഞ്ചാബ് മുഖ്യമന്ത്രി ചരൺജിത് ഛന്നി വിവാദ പ്രസ്താവനകൾ നടത്തുന്നത്. ഇത് സംബന്ധിച്ച് ബി ജെ പിയും ശക്തമായി രംഗത്ത് വരികയാണ്. വീണ്ടും രാഷ്ട്രീയ വിവാദം ആ തരത്തിലും തുടരുകയാണോ?
സജിത്ത്, ഇന്നലെ കോൺഗ്രസ് പ്രവർത്തക സമിതി ചേരുകയും pahalgam ഭീകരാക്രമണം അടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും നടപടി വേണം, തിരിച്ചടിക്കണമെന്ന് ആവശ്യപ്പെടുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ അതിനുശേഷം നടന്നൊരു വാർത്താ സമ്മേളനം ഇപ്പോൾ കോൺഗ്രസിനെ ഏതാ ഏതായാലും വെട്ടിലാക്കുകയാണ്. പഞ്ചാബ് മുൻ മുഖ്യമന്ത്രിയും ലോക്സഭാംഗവുമായ ചരൺജിത് സിംഗ് ചന്നി നടത്തിയ പ്രസ്താവനയാണിപ്പോൾ വിവാദം ബി ജെ പി വലിയ തോതിൽ ആയുധമാക്കിയിരിക്കുന്നത്. കാരണം ഒരു ചോദ്യത്തിന് മറുപടി പറയുകയാണ്. ഇത്തരത്തിൽ നേരത്തെ ഇന്ത്യ നടത്തിയിട്ടുള്ള സർജിക്കൽ സ്ട്രൈക്കുകളുടെ ആധികാരികതയെ ചന്നി ചോദ്യം ചെയ്തത്. ഇത്തരത്തിൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയെന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ അവകാശവാദം ബി ജെ പി ഉന്നയിച്ചിരുന്നു, പ്രധാനമന്ത്രി ഉന്നയിച്ചിരുന്നു. പക്ഷേ അതിന് തെളിവുകളൊന്നും കണ്ടിട്ടില്ല. സാധാരണ ഒരു സ്ഥലത്ത് ബോംബാക്രമണമൊക്കെ നടത്തുകയാണെങ്കിൽ ആളുകൾ അറിയാറുണ്ട്, പക്ഷേ ഇവിടെ ഒന്നും കേട്ടിട്ടില്ല എന്ന് ചന്നി പ്രതികരിച്ചു. മാത്രവുമല്ല തെളിവ് എവിടെയെന്ന ചോദ്യം പോലും ചന്നിയുടെ ഭാഗത്തുനിന്നുണ്ടാവുകയും ചെയ്തു. ഇതാണിപ്പോൾ ബി ജെ പി ഏതായാലും വലിയ തോതിൽ ആയുധമാക്കുന്നത്. കാരണം രാജ്യമൊന്നാകെ ഇപ്പോൾ ഒറ്റക്കെട്ടായി ഈ ആക്രമണത്തിനെതിരെ രംഗത്ത് നിൽക്കുമ്പോൾ സൈന്യത്തിന്റെ മനോവീര്യം തകർക്കുന്ന നടപടിയിലേക്ക് കടക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം എന്നാണ് ബി ജെ പി പ്രതികരിച്ചിരിക്കുന്നത്. അങ്ങനെ കോൺഗ്രസിനെതിരെ വലിയ തോതിൽ വിമർശനം ശക്തമാക്കുകയാണ്. മാത്രവുമല്ല കോൺഗ്രസ് നേരത്തെ തന്നെ നേതാക്കൾ പലതരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയ നടത്തുന്നതിനെ തുടർന്ന് ഒരു സർക്കുലറൊക്കെ പുറത്തിറക്കുകയും പാർട്ടി മാർഗരേഖ പാലിക്കാൻ എല്ലാ നേതാക്കളും, അത് ഏത് പദവിയിലിരിക്കുന്ന ആളെന്നില്ല, എല്ലാവരും അത് പാലിക്കാൻ തയ്യാറാകണം എന്നാവശ്യപ്പെട്ടിരുന്നതാണ്. കാരണം കോൺഗ്രസിന്റെ ഔദ്യോഗിക പേജിൽ ചില ട്വീറ്റുകൾ പ്രത്യക്ഷപ്പെടുകയും മോദിയുടെ അടക്കം തലയില്ലാത്ത ട്വീറ്റുകൾ പോസ്റ്റ് ചെയ്യുകയും അത് ബി ജെ പി ആയുധമാക്കുകയും പിന്നീട് കോൺഗ്രസ് അത് ഡിലീറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നതാണ്. മാത്രവുമല്ല, കർണാടക മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യ, കർണാടകയിലെ മന്ത്രിയായ തിമ്മാപ്പൂർ തുടങ്ങിയവരൊക്കെ തന്നെ ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. ആ പരാമർശങ്ങളൊക്കെ തന്നെ പാകിസ്ഥാനിലെ നേതാക്കൾ ഇന്ത്യക്കെതിരെ ആയുധമാക്കുകയൊക്കെ ചെയ്തു. അതേ തുടർന്നാണ് കോൺഗ്രസ് ഇത്തരത്തിലൊരു സർക്കുലർ ഇറക്കാൻ പോലും നിർബന്ധിതരായത്. പക്ഷേ അത്തരം സർക്കുലർ ഉണ്ടെങ്കിൽ പോലും വീണ്ടും നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ചില പ്രസ്താവനകൾ അത് പാർട്ടിയെ വെട്ടിലാക്കുകയാണ്. ഏതായാലും ഇപ്പോൾ ചന്നി വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. താൻ തെളിവ് ചോദിച്ചിട്ടില്ല, തന്റെ വാക്കുകൾ വളച്ചൊടിച്ചു എന്ന പ്രതികരണമാണ് ഇപ്പോൾ ചന്നി നടത്തിയിരിക്കുന്നത്. സജിത്ത്.
ഓക്കെ രാകേഷ്, ഒരു കാര്യം കൂടി നമുക്കറിയാം. ഈ എൻ ഐ എ ആ മേഖലയിൽ pahalgam അടക്കമുള്ള സ്ഥലങ്ങളിൽ പരിശോധന പലവട്ടം നടത്തി അന്വേഷണം തുടരുകയാണ്. ഇന്നലെ കൂടുതൽ ശാസ്ത്രീയ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പെഹൽഗാമിലെ ആ സംഭവ സ്ഥലത്ത് കൂടുതൽ പരിശോധന നടത്തിയെന്ന റിപ്പോർട്ടുകൾ കൂടി വന്നിരുന്നല്ലോ. ഇപ്പോൾ എൻ ഐ എയുടെ നീക്കം എങ്ങനെയാണ്? കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്യുന്നുണ്ടോ അന്വേഷണം സംബന്ധിച്ച്? കാരണം ഇതുവരെയും ഈ ആക്രമണം നടത്തി തീവ്രവാദികളെ കിട്ടിയിട്ടില്ല, അവർക്ക് വേണ്ടിയുള്ള തിരച്ചിലും തുടരുകയാണോ?
ആ സജിത്ത്, ഈ പതിനൊന്ന് ദിവസമായി ഈ ആക്രമണം നടന്നിട്ട് പക്ഷേ ഈ ഭീകരരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് വസ്തുതയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ മേഖലയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതയാണ്. ഒന്ന്, വലിയ മരങ്ങളുള്ള, അതായത് ഇടതൂർന്ന വനമാണിത്. അതിനിടയിൽ തന്നെ ചെറിയ കുറ്റിക്കാല കാടുകളുണ്ട്. ഏതാണ്ട് ഒരാൾ വലിപ്പത്തിൽ കുറ്റിക്കാടുള്ള മേഖലയാണ്. അപ്പോൾ ഭീകരരെ അത്ര പെട്ടെന്ന് അവിടെ കണ്ടെത്തുക പ്രയാസമാണ് എന്നാണ് സൈന്യം തന്നെ, സുരക്ഷാ സേന തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രവുമല്ല, ഈ കിഷ്ത്വാർ അടക്കമുള്ള മേഖലയിൽ സാധാരണഗതിയിൽ വനമേഖലയിൽ മഞ്ഞ് വീഴുന്ന പതിവുണ്ട്, എപ്പോഴും മൂടിക്കെട്ടിയൊരു അന്തരീക്ഷമാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല, അവിടെ താരതമ്യേന മഞ്ഞ് കുറവായിരുന്നു. അപ്പോൾ ഈ വനമേഖലയിലൂടെ ജമ്മുവിന്റെ പല മേഖല മേഖലയിൽ നിന്ന്, കശ്മീരിലെ താഴ്വരയിൽ നിന്ന് ജമ്മു വരെ സഞ്ചരിക്കാൻ ഭീകരർക്ക് എളുപ്പമാണ് എന്നാണ് ഇപ്പോൾ സൈന്യം പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രാദേശിക തലത്തിലുള്ള വിവരങ്ങൾ കൂടി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഒരു അന്വേഷണം, തെരച്ചിൽ ഊർജിതമായി നടക്കുന്നത്. ഒപ്പം ഡ്രോണുകളുടെ അടക്കം സൗകര്യം ഉപയോഗപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നാല് തവണ അവരെ ലൊക്കേറ്റ് ചെയ്തതാണ്. പക്ഷേ അവർക്ക് ഈ സ്ഥലം അറിയാവുന്നതുകൊണ്ട് തന്നെ രക്ഷപ്പെടുകയായിരുന്നു. അതിൽ ഒരു തവണ വെടിവെപ്പിലേക്ക് കാര്യങ്ങൾ നയിക്കുകയും ചെയ്തിരുന്നു. അതാണ് ഈ തെരച്ചിലുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. മറ്റൊന്ന് എൻ ഐ എ അന്വേഷണമാണ്. മറ്റ് കേസുകളെ അപേക്ഷിച്ച് എൻ ഐ എക്ക് കൂടുതൽ തെളിവുകളുള്ള കേസാണിത്. കാരണം സാധാരണഗതിയിൽ ഈ ആക്രമണം നടക്കുമ്പോൾ ഒന്നും തന്നെ അതിന്റെ ദൃശ്യങ്ങളൊന്നും തന്നെ ഉണ്ടാകാറില്ല. പക്ഷേ ഈ കേസിലേക്ക് വരുമ്പോൾ അവിടെ നിരവധി സഞ്ചാരികളുണ്ടായിരുന്നു. അവരെല്ലാം തന്നെ ഈ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തിയിരുന്നു. സാക്ഷികളുണ്ട്. അവിടെ ഈ കുതിരവണ്ടി വായി വന്ന ആളുകളുടെ മൊഴികളുണ്ട്, രക്ഷപ്പെടുത്തിയ ആളുകളുണ്ട്. അങ്ങനെ നിരവധി പേര്, ഇത് കണ്ട ആളുകൾ നിരവധിയാണ്. അവരുടെയൊക്കെ തന്നെ തെളിവുകൾ ശേഖരിച്ചിരുന്നു. ഇതിന്റെ ആക്രമണ രംഗം വീണ്ടും ചിത്രീകരിച്ചിരുന്നു. മാത്രവുമല്ല, ത്രീ ഡി മാപ്പിംഗ് കൂടി നടത്തിക്കൊണ്ടുള്ള നടപടിയിലേക്ക് കൂടി എൻ ഐ എ കടത്തിയിരുന്നു. അങ്ങനെ ഒരു വിശദമായ അന്വേഷണത്തിലേക്ക് എൻ ഐ എ കടക്കുകയാണ്. അതാണിപ്പോൾ ഏറ്റവും ഒടുവിലത്തെ സാഹചര്യം. അതിനിടയിലാണ് എൻ ഐ എക്ക് പുതിയ തെളിവുകൾ കൂടി അല്ലെങ്കിൽ വിവരങ്ങൾ കൂടി ലഭിച്ചിരിക്കുന്നത്. കാരണം ഈ ഓൺ ഗ്രൗണ്ട് വർക്കർമാരുടെ ചില ചിലർ നിലവിൽ ജയിലിലുണ്ട്, അവർക്ക് ഇതുമായി ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. കാരണം ഈ ഒ ജി ഡബ്ല്യുമാരെ ഏതാണ്ട് നൂറ്റി അൻപത് പേരെ ചോദ്യം ചെയ്തിരുന്നു. അതിൽ തന്നെ പതിനഞ്ച് പേർക്ക് ഈ സംഭവവുമായി ബന്ധമുണ്ട്. അഞ്ച് പേരെങ്കിലും ചുരുങ്ങിയത് ഈ സംഭവം നടക്കുന്ന സമയത്ത് പഹൽഗാമിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതിൽ അഞ്ച് പേരെ നിലവിൽ കസ്റ്റഡിയിലുമുണ്ട്. അവരെ കൂടി ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ജമ്മു ജയിലിൽ കഴിയുന്ന രണ്ട് പേരെ കൂടി ചോദ്യം ചെയ്യുന്ന തലത്തിലേക്ക് ഇപ്പോൾ എൻ ഐ എ കടന്നിരിക്കുന്നത്.
യെസ്, രാകേഷ് സൂചിപ്പിച്ചതുപോലെയാണ്.
സജിത്ത്.
എന്തായാലും പ്രാദേശിക സഹായം ഈ ഭീകരർക്ക് കിട്ടിയിരുന്നു എന്ന് തന്നെയാണ് എൻ ഐ എയുടെ ഇതുവരെയുള്ള വിലയിരുത്തൽ. അത് സംബന്ധിച്ച ആലോ തെളിവുകൾ ശേഖരിക്കപ്പെടുകയാണ്. അങ്ങനെയെങ്കിൽ അതാര് എന്നതാണ്. സമാധാനപരമായിരുന്ന കാശ്മീർ താഴ്വരയിലേക്ക് വീണ്ടും ഈ ഭീകരത കൊണ്ടുവരുമ്പോൾ അതിൻ്റെ വേരറുക്കേണ്ടതുണ്ട്. അതിൻ്റെ തുടർ നീക്കങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനിടയിൽ അതിർത്തിയിൽ വീണ്ടും പ്രകോപനമുണ്ടാകുന്നതുണ്ട്. സൈന്യം അതീവ ജാഗ്രതയിലാണ്.